എനിക്ക് ശ്രീ ആസിഫ് അലി സാറിനോട് ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. അദ്ദേഹം എല്ലാ കാര്യവും പറഞ്ഞിട്ട് അവസാനം പറഞ്ഞു, ഇത് കേരളത്തിലാണ് നടന്നത്, ബീഹാറിലും യു പിയിലും ഒന്നുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. എനിക്ക് ആസിഫ് അലി സാറിനോട് പറയാനുള്ളത്, ആസിഫ് അലി സാർ, ഇത് പണ്ടത്തെ യു പി ഒന്നുമല്ല, ഇപ്പോൾ പണ്ടത്തെ കേ ബീഹാറുമല്ല. ഇന്നൊക്കെ ബീഹാറിലോ യു പിയിലോ ആയിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടെങ്കിൽ ആ കുട്ടികളുടെ വീട് വരെ, ഈ പ്രതികളുടെ വീട് വരെ ഇടിച്ച് നിരത്തി അവന്മാരെ ചോദ്യം ചെയ്ത് കയ്യാമം വെച്ച് നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ നടത്തിയനെ. അതിനുള്ള ആണുങ്ങൾ അവിടെ ഭരിക്കുന്നുണ്ട്. ആണും പെണ്ണും കെട്ട എന്ന് പറയാൻ പാടില്ല എന്ന് പറയും. പക്ഷെ സ്വഭാവത്തിൽ മനുഷ്യത്വം നീ ഇല്ലാത്ത നീചനായ ഒരു മനുഷ്യൻ ഈ കേരളം ഭരിക്കുക. അതുകൊണ്ടാണ് കേരളത്തിൽ ഇത് നടക്കുന്നത്. ഇനിയും നടക്കും ഇവിടെ. ഇപ്പോ ആന വന്യമൃഗങ്ങൾ ആളുകളെ ചവിട്ടിക്കൊല്ലുന്നില്ലേ? ഓരോ പ്രാവശ്യവും വന്യമൃഗങ്ങൾ ചവിട്ടിക്കൊല്ലുമ്പം ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാമെന്നല്ലേ പറയുന്നത്, പണ്ട് പപ്പു പറഞ്ഞ പോലെ. ദാ ഇപ്പോ ഞാൻ ഇങ്ങോട്ട് ഈ ചർച്ചയ്ക്ക് വരുന്നതിൻ്റെ അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് ദാ ചാലക്കുടിയിൽ ഒരു പാവം വീട്ടമ്മയെ ആന കുത്തിക്കൊന്നിരിക്കുക ഒരു മണിക്കൂർ മുമ്പ്. അവിടെ കോഴിക്കോടടുത്ത് വെട്ടുപോത്ത് കൊന്നു. എന്താ കാരണം? മൃഗീയമായ ഭരണം നടത്തുമ്പോൾ മൃഗങ്ങൾ വരും നാട്ടിലേക്ക്. കാരണം അവർക്ക് പറ്റിയ ഭരണമാണ് ഇവിടെ നടത്തുന്നത്, നടക്കുന്നത്. ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ നാരായണൻ എന്ന നാണം കെട്ട മനുഷ്യൻ അവൻ എന്തൊക്കെയാണെന്ന് വിളിച്ചു പറയുന്നത്? അയാൾ കഴിഞ്ഞ ദിവസത്തെ അയാളുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടു. ഞാൻ സെക്യൂരിറ്റി ഓഫീസറൊന്നുമല്ല, ഒരു പക്ഷേ താങ്കളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ സെക്യൂരിറ്റി ഓഫീസറൊന്നുമല്ല, എനിക്കങ്ങനെ സെക്യൂരിറ്റിയുടെ ചുമതലയൊന്നുമില്ല.
അതെ,
അതുമാത്രമല്ല, ഇവിടെ ഇവിടെ എന്താ എന്താ ഞാൻ കേട്ടില്ല, എന്താ പറഞ്ഞേ?
അല്ല, ശരിയാണ് അദ്ദേഹം പറഞ്ഞത്, അങ്ങനെ തന്നെ.
എന്താണ് അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചത്? ആ ആ സെക്യൂരിറ്റി ഓഫീസറല്ല, ഹോസ്റ്റലിലെ സെക്യൂരിറ്റി നോക്കേണ്ട പണി എൻ്റെ അല്ല. ഇനി എന്തെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അതിന് വൈസ് ചാൻസലർ പ്രതിയാണ്, അതിന് വാർഡൻ പ്രതിയാണ്, അതിന് ഡീൻ എന്ന നിലയിൽ ഞാൻ അയാളെ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാവരും പ്രതിയാണ്. മനസ്സിലായല്ലോ? അയാളെ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി എല്ലാവരും പ്രതിയാണ് എന്ന രീതിയിലാണ് അയാൾ സംസാരിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഉടനെ തന്നെ അയാൾ പറഞ്ഞതിൻ്റെ പിന്നാലെ മന്ത്രി പറയാ, നല്ല മനുഷ്യത്വമുള്ള വിദ്യാർത്ഥികളോട് നല്ല സ്നേഹമുള്ള ഒരാളാണ് ഈ നാരായണൻ. കഴിഞ്ഞ ദിവസം പറഞ്ഞതാ, വിദ്യാർത്ഥികളോട് വിദ്യാർത്ഥികളോട് സ്നേഹമുണ്ടെങ്കിൽ ഈ അപമര്യാദക്ക് കൂട്ടു നിൽക്കാൻ പാടുവോ? ഈ അപമര്യാ മര്യാദ അറിഞ്ഞാൽ, ഈ കാടത്തം അറിഞ്ഞാൽ, ഈ മൃഗീയത അറിഞ്ഞാൽ, ഈ അക്രമം അറിഞ്ഞാൽ, ഈ കൊടും ക്രൂരത അറിഞ്ഞാൽ റിയാക്ട് ചെയ്യണ്ടേ? അതിന് പകരം ഞാൻ സെക്യൂരിറ്റി ഓഫീസറാണെന്നോ ചോദിക്കുക? What is the responsibility of a dean? ഒരു ഡീനിന്റെ റെസ്പോൺസിബിലിറ്റി എൻ്റെ ഒരു ഡീനിന്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് to make all the discipline In the hostel. ഹോസ്റ്റലിലെ ഡിസിപ്ലിൻ അത് പരിപാലിക്കൽ ഡീനിന്റെ ചുമതലയാണ്. അയാൾക്ക് ഡീനിന്റെ ചുമതല അറിയില്ല. അയാൾ ഒരു വെട്ടുപോത്ത്, കാട്ടിൽ നിന്നിറങ്ങിയ ആളുകളെ കൊല്ലുന്ന പോലെ നാട്ടിൽ ജീവിക്കുന്ന ഒരു വെട്ടുപോത്താണ് അയാൾ. അയാൾക്ക് ഡീനിന്റെ പണി അറിയില്ല. ഇവനൊക്കെ പിൻവാതിലിലൂടെ വല്ല സി പി എമ്മിന്റെ നേതാക്കന്മാർ കയറ്റിയതായിരിക്കും ഈ കള്ളനെ, ഈ കരിങ്കള്ളനെ, ഈ വെട്ടുപോത്തിനെ. അയാൾ പറയാൻ പാടുവോ? എനിക്കില്ല. ഞാനിത് വളരെ വിഷമം കൊണ്ട് സംസാരിക്കുക. കാരണം എൻ്റെ മക്കള് രണ്ടുപേരുണ്ട്, രണ്ടുപേരും കേരളത്തിൻ്റെ വെളിയില്ല പഠിക്കാനായിട്ട് ഞാൻ വിട്ടത്. കാരണം എൻ്റെ കുടുംബത്തെ, അനിൽ നമ്പ്യാർ, ഞാൻ വിഷ വളരെ വിഷമം കൊണ്ട് പറയുക, ഈ പ്രേക്ഷകരറിയണം, അതുകൊണ്ട് പറയുക, ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. എൻ്റെ കുടുംബത്തിലെ മൂന്ന് കുട്ടികൾ, ആ മൂന്ന് കുട്ടികൾ കാർഷിക സർവകലാശാലയിലോ വെറ്റിനറി സർവകലാശാലയിലോ, ഒരാൾ എഞ്ചിനീയറിംഗ് കോളേജിൽ. ഈ മൂന്ന് വിദ്യാർത്ഥികൾ, രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടിയും, ഈ മൂന്ന് വിദ്യാർത്ഥികൾ എൻ്റെ അടുത്ത് വന്ന് കരഞ്ഞു പറഞ്ഞത് എനിക്കറിയാം. ഞാനൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് എന്നോട് പറഞ്ഞത്, അങ്കിളെ, ഞങ്ങൾ രക്ഷപ്പെട്ട് ജീവിതവുമായി രക്ഷപ്പെട്ട് വന്നത് ഞങ്ങളുടെ കുടുംബക്കാരുടെ ഭാഗ്യം കൊണ്ടാണ്. എംപോസിഷൻ എഴുതിപ്പിക്കും. ഏത് അധ്യാപകനല്ല, ക്ലാസ്സിൽ പഠിക്കുന്ന വിഷയത്തിൽ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇവരെ വിളിച്ചിറക്കിയിട്ട് പോയി എംപോസിഷൻ എഴുതി വാ. എന്തിനാണെന്നറിയോ? എസ് എഫ് ഐയുടെ പ്രകടനത്തിൽ വന്നില്ല, എസ് എഫ് ഐക്കാരൻ്റെ നേതാവ് ആ നേതാവിൻ്റെ കൂടെ നടന്നില്ല, അതിന് എംപോസിഷൻ ആയിരം വട്ടം. എന്താണെന്നറിയോ? വിപ്ലവം ജയിക്കട്ടെ, എസ് എഫ് ഐ, ആ എസ് എഫ് ഐ വളരട്ടെ. ഇവൻ്റെയൊക്കെ എന്താ ഞാൻ പറയണേ, ഞാൻ പറയാൻ എനിക്ക് അത്ര വാക്കില്ല. ഈ കുട്ടികളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് കാത്ത് കാത്ത് സംരക്ഷിച്ച് കടം മേടിച്ച പൈസയുമായിട്ട് കഷ്ടപ്പെട്ട് ഓരോ അമ്മയും അച്ഛനും ഓരോ മാതാപിതാക്കള് ഒരു ഡോക്ടറാവാൻ, എഞ്ചിനീയർ ആവാൻ, നല്ലൊരു ജോലി കിട്ടാൻ ഈ കുട്ടികളെ സ്കൂളിൽ അയക്കുക, ഇതേപോലെ പ്രൊഫഷണൽ കോളേജിൽ അയക്കുക. ഈ കുട്ടികൾ അവിടെ പോയി പഠിക്കുമ്പോൾ ഈ കുട്ടികളെ പഠിക്കാൻ സമ്മതിക്കില്ല. ഈ എസ് എഫ് ഐ എന്ന ചെറ്റഫ് I criminal സംഘം അവർ പറയുന്നത് പോലെ നടക്കണം, അവർ പറയുന്നത് പോലെ ഇരിക്കണം. ഏറ്റവും അപകടകരമായ ഒരു കാര്യം ഒരുപക്ഷെ സെൻകുമാർ സാർ നോക്കിയിട്ടുണ്ടാവും. ഇവിടെ ബഹുമാനപ്പെട്ട ഗവർണർ പറഞ്ഞത് സത്യമാ. വളരെ ഗുരുതരമായ ഒരു കാര്യമുണ്ട്. ആ ഗുരുതരമായ കാര്യമെന്ന് പറയുന്നത് ഹിന്ദു കുട്ടികളാണ് പീഡിപ്പിക്കപ്പെടുന്നത്. ഞാൻ പച്ചയായി പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ ചാനലിൽ. ഈ കേരളത്തിലെ ഏതാ ഏതാണ്ട് എല്ലാ കോളേജുകളിലും എസ് എഫ് ഐക്കാർ പീഡിപ്പിക്കുന്നത് ഹിന്ദു കുട്ടികളെയാണ്. എന്നോട് എൻ്റെ ബന്ധുക്കളായ കുട്ടികൾ വന്ന് പറഞ്ഞത്, നെറ്റിയിൽ കുങ്കുമപ്പൊട്ട് തൊടാൻ പാടില്ല, അമ്പലത്തിൽ പോകാൻ പാടില്ല, അമ്പലത്തിൽ പോവുകയാണെങ്കിൽ അന്ധവിശ്വാസമാണ്, മിത്താണ്, നിങ്ങൾ പോകരുത്, നിങ്ങൾ എസ് എഫ് ഐയുടെ കൊടിക്കീഴിൽ അണിനിരന്നവരാ. എന്നാൽ അതേ സമയത്ത് പള്ളിയിൽ പോവാം, ഒരു വിഷമവുമില്ല, തലയിൽ തട്ടമിടാം, ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ കണ്ടില്ലേ കേരളത്തിന്റെ യൂത്ത് ഫെസ്റ്റിവലിന്, കേരള യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന്റെ പേര് കണ്ടില്ലേ?
ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകൾ എന്ന് പറയുന്നത് അറവുശാലകളാണ്. അറക്ക് മാടിനെ അറക്കുമ്പോൾ വെള്ളം കൊടുക്കും, മാടിനെ അറക്കുമ്പോൾ വെള്ളം കൊടുക്കും. വെള്ളം ചോദിച്ചിട്ട് വെള്ളം പോലും ആ പാവം സിദ്ധാർത്ഥന് കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു ക്രൂരതയാ. എന്നിട്ടും ഈ നൈൻ, ഞാൻ വളരെ വിഷമത്തോട് പറയാ, എന്നിട്ടും ഇവന്മാരൊക്കെ ഒരു വിഷമവും ഇല്ലാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, ഭരണം നടത്തുക, ഒരു വിഷമവും ഇല്ലാതെ ഇടതുപക്ഷ നീതി നടപ്പാക്കുക. ഇതാണോ നീതി? ഈ കാട്ടുമൃഗത്തിന്റെ സ്വഭാവമാണോ നീതി? എന്നിട്ട് ഇവന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി പോവുക.